പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി, അതാണ് S S C M T S. ഈ വർഷത്തെ എസ് എസ് സി നടത്തുന്ന എം ടി എസ് പരീക്ഷകൾ സെപ്റ്റംബർ മുപ്പത് മുതൽ നവംബർ പതിനേഴ് വരെ നടത്തപ്പെടുകയാണ്. S S C M T S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മേഖലകളാണ് maths, mental ability, English and G K. Competitive exam എഴുതുന്ന ആസ്പിറൻസിന് എപ്പോഴുമുള്ള ബുദ്ധിമുട്ടാണ് പഠിച്ചതെല്ലാം പരിശീലിച്ച് ഓർമ്മയിൽ വെച്ച് കൃത്യമായി പരീക്ഷ എഴുതുക എന്നുള്ളത്. S S C M T S പരീക്ഷയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ നിങ്ങളുടെ തയ്യാറെടുപ്പിനെ സഹായിക്കുവാനായി മത്സര പരീക്ഷാ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ടാലന്റ് അക്കാഡമിയും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച എസ് എസ് സി കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ വരാണ്ട റേസുമായി ചേർന്ന് S S C M T S guide അവതരിപ്പിക്കുകയാണ്. സിലബസ് പ്രകാരമുള്ള quantitative aptitude, general intelligence and reasoning, English language and general awareness, നൂറ്റി മുപ്പത്തൊന്ന് free learning videos, previous year question papers, e library, അതിനോടൊപ്പം പഠിച്ചതെല്ലാം പരിശീലിക്കാൻ പൂർണ്ണമായും ഏറ്റവും പുതിയ എസ് എസ് സി പരീക്ഷാ മാതൃകയിൽ ടൈമറോട് കൂടിയ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ. ഇതിനു പുറമെ നിങ്ങൾക്കാവശ്യമെങ്കിൽ എണ്ണൂറിലധികം വീഡിയോ ക്ലാസുകൾ പ്രത്യേകമായി വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എം ടി എസ് പരീക്ഷ ടാലന്റ് എം ടി എസ് guide സ്വന്തമാക്കി ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ.